ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളിയായിട്ടുള്ള അജ്രക്കിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ കോഡ് സെറ്റിനൊക്കെ പറ്റുന്ന തരത്തിലുള്ള നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 2.90 മീറ്ററും 3.20 മീറ്ററും അവൈലബിൾ ആണ്. സ്ക്രീനിൽ തന്നിരിക്കുന്ന റേറ്റ് ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും. റീറ്റെയിൽ ആകുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് DCM ബ്രാൻഡിൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ട് വരുന്നത്. നേവി ബ്ലൂ, റെഡ്, മെറൂൺ, ഈ മൂന്ന് കളേഴ്സായിരിക്കും ഇതിനകത്ത് വരുന്നത്. ഇതിലേതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാൻ. കഴിവതും കോള് വിളിക്കാതിരിക്കുക. കോള് വിളിച്ചാൽ നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നതല്ല. മെസ്സേജ് അയക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കാറ്റലോഗും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ടോട്ടൽ റേറ്റും ഷിപ്പിംഗ് ചാർജും കൂടെ നമ്മൾ പറയുന്നതായിരിക്കും. ആ ഒരു റേറ്റ് നിങ്ങൾ GPay ചെയ്താണ് തരേണ്ടത്. അതിന് ശേഷമായിരിക്കും നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് അയച്ചു തരിക. അപ്പോൾ അജ്രക്കിൻ്റെ നല്ല വെറൈറ്റി ആയിട്ട് വരുന്ന കളക്ഷനാണ് ഇതെല്ലാം. അപ്പം മിസ് ചെയ്യരുത് ആരും തന്നെ കേട്ടോ. അടുത്തത് വരുന്നതും DCM ബ്രാൻഡിൽ തന്നെ വരുന്ന 2.90 മീറ്ററിൻ്റെ ഒരു കളക്ഷനാണ്. പക്ഷേ നല്ല വെറൈറ്റി ആയിട്ട് വരുന്നൊരു പ്രിൻ്റാണിത് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡ് ഫുള്ള് ലൈനായിരിക്കും പോവുക കേട്ടോ. ഒരു സ്ട്രൈപ്പ് രീതിയിൽ താഴേക്ക് പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു വൺ സൈഡ് വരുന്നത്. ഇതിൻ്റെ മറ സൈഡ് വരുമ്പോഴത്തേനും രണ്ട് പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പകുതി ഭാഗം ഒരു ലോട്ടസിൻ്റെ ഷേപ്പിലുള്ള ഒരു ഫ്ലവറും താഴേക്ക് വരുമ്പം സ്ക്വയർ ടൈപ്പിൽ വലിയ രീതിയിലുള്ള ഒരു അജ്രക്ക് പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇതിൻ്റെ ഫുള്ള് സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു ലോട്ടസിൻ്റെ ഷേപ്പിൽ ഒരു വലിയ ഫ്ലവർ പോലെയും കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. 2.90 മീറ്റർ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. റെഡും മെറൂണും നേവി ബ്ലൂവും, ഈ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ വെറൈറ്റി ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ പലരും ഈ റേറ്റ് സ്ക്രീനിൽ കാണിക്കുമ്പോൾ അവർ ചോദിക്കാറുണ്ട്, ഒരു പീസിൻ്റെ റേറ്റ് ആണോ ഇതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലർ നമ്മൾ ടോട്ടൽ എമൗണ്ട് കൂട്ടി പറയുമ്പോൾ ചോദിക്കും, സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് ഈ ഒരു എമൗണ്ട് ആണല്ലോ, പിന്നെന്താ നിങ്ങൾ വേറെ എമൗണ്ട് ഇട്ടിരിക്കുന്നതെന്ന് ചോദിക്കും. നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് ഹോൾസെയിൽ റേറ്റാണ്. മിനിമം 10 പീസ് എടുക്കുന്നവർക്കുള്ള റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ റീറ്റെയിലായിട്ട് എടുക്കുമ്പോഴത്തേനും റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ കാണിക്കുന്നത് റിംസിം ബ്രാൻഡിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നമ്മുടെ അജ്രക്ക് പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ് റിംസിം വരുന്നത്. അപ്പോൾ ഇത് ഒരേ കളറിൽ തന്നെ വരുന്ന മൂന്ന് പ്രിൻറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മൂന്ന് പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്രിൻറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്.
പലരും ചോദിക്കും ഒരു മീറ്ററിനാണോ ഈ റേറ്റ് എന്ന്. ഒരു മീറ്ററിനല്ല റേറ്റ്, ഈ ഒരു കട്ട് പീസിനായിരിക്കും റേറ്റ് വരിക. അത് 2.90-ൻ്റെ ആണെങ്കിൽ ആ ഒരു റേറ്റ് വരും, 3.20-ൻ്റെ ആണെങ്കിൽ ആ ഒരു റേറ്റ് വരും കേട്ടോ. അല്ലാതെ ഒരു മീറ്ററിനായിട്ടുള്ള റേറ്റിനല്ല നമ്മൾ കൊടുക്കുന്നത്. കട്ട് പീസുകളായിരിക്കും, നൈറ്റി മെറ്റീരിയൽസ് ആണ്. നിങ്ങൾക്ക് ഇതുകൊണ്ട് നൈറ്റി വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോപ്പോ ബോട്ടമോ ഇല്ലെങ്കിൽ കഫ്താനോ ഫ്രോക്ക് നൈറ്റിയോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അത് ആ നൈറ്റിയുടെ ഒരു കട്ട് പീസിലായിരിക്കും അത് വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം വരുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് വരുന്ന വെറൈറ്റി പ്രിൻറ്റുകളാണ്. നല്ല റണ്ണിങ് മെറ്റീരിയൽസ് പോലെ തന്നെ വരുന്ന മെറ്റീരിയൽസാണ് ഇപ്പം വരുന്നതെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് സ്റ്റിച്ച് ചെയ്താൽ തന്നെയും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു കോഡ് സെറ്റിൻ്റെ ടൈപ്പിൽ വരുന്ന മെറ്റീരിയലാണ്. കഴിഞ്ഞ തവണ ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്ന സമയത്ത് ഞാനൊന്ന് ജസ്റ്റ് സ്റ്റാറ്റസ് വെച്ചിരുന്നു. അപ്പോൾ തന്നെ ഈ ഒരു മെറ്റീരിയൽ ഏകദേശം നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് കുറേ ആളുകൾക്ക് ഈ മെറ്റീരിയൽ കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വീണ്ടും കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്തത്. ഇതിൻ്റെ വെറൈറ്റി ആയിട്ട് വരുന്ന 5-6 ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ റേറ്റാണ്, ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് 165 രൂപ. നിങ്ങൾ 5 പീസ് മിനിമം എടുത്താൽ 175 വെച്ച് കിട്ടും. 5 പീസിൽ താഴെയാണെങ്കിൽ 185 വെച്ചായിരിക്കും റേറ്റ് കിട്ടുക. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം ആ ഒരു റേറ്റിൻ്റെ കാര്യമൊക്കെ അറിയായിരിക്കും. എന്നാലും ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും എടുക്കാം. ഒരേ പ്രിൻറ്റിൽ തന്നെ നിങ്ങൾക്ക് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന മെറ്റീരിയലോ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് മെറ്റീരിയൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. മിനിമം 10 പീസ് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അത് മിനിമം 10 പീസ് എടുക്കുമ്പം നമുക്കൊരു 140 രൂപയൊക്കെ പോസ്റ്റിന് ചാർജ് വരുന്നുണ്ട്. DTDC ആണെങ്കിൽ 150 രൂപ ചാർജാകും. DTDC നമ്മൾ ബൾക്കായിട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് നോർമൽ വരുന്ന റേറ്റ് തന്നെ കൊടുക്കണം. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വേറെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഓൺലൈൻ ചെയ്യുന്നവർ 100 രൂപയ്ക്ക് കൊടുക്കുന്നുവെന്ന് നമ്മളോട് പലരും പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ ഞാൻ അവരോടും പറയാറുണ്ട്. കാരണം അവരതുപോലെ ബൾക്കായിട്ട് DTDCക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. നമുക്ക് കൂടുതലും ആവശ്യക്കാരുള്ളത് പോസ്റ്റ് വഴി അയക്കാനായിട്ടാണ്. അതുകൊണ്ട് നമുക്ക് പോസ്റ്റിലേക്കാണ് കൂടുതൽ നമ്മളുടെ പാഴ്സലുകൾ പോകുന്നത്. DTDCയിൽ കുറച്ച് മാത്രമേ നമുക്ക് പോകുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു നോർമൽ റേറ്റിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ആ ഒരു റേറ്റിൽ വേണ്ടവർ മാത്രം DTDCയിൽ വിടാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളവർ പോസ്റ്റിൽ തന്നെ വിടാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 98% നിങ്ങളുടെ വീട്ടിൽ തന്നെ പോസ്റ്റ് വഴി എത്തുന്നതായിരിക്കും. നേരത്തെക്കാട്ടിലും കുറച്ചുകൂടെ സ്പീഡായിട്ട് തന്നെയാണ് ഇപ്പം മെറ്റീരിയൽസ് എല്ലാം എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ് ഉള്ളത്. വെറൈറ്റി പ്രിൻറ്റുകളായിട്ടുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളുക. കഴിഞ്ഞ തവണ 50 പീസ് എടുത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു പ്രിൻറ്റിൻ്റെ പുതിയ പുതിയ ഐറ്റംസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടാതെ വരും. ചിലർ നമ്മളെ കൊണ്ട് ഇങ്ങനെ മെറ്റീരിയലൊക്കെ എടുപ്പിച്ച് വെക്കും. എടുപ്പിച്ച് വെച്ചിട്ട് പിന്നെ അവർ ഓരോന്ന് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഇങ്ങനെ വരുന്ന ആ ഒരു ടൈമിൽ തന്നെ ചിലപ്പോൾ മെറ്റീരിയൽസ് പോയെന്നിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി നേരം വൈകിപ്പിക്കാതെ തന്നെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ എല്ലാം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കുക, ഏതൊക്കെ വാങ്ങണമെന്നുള്ളത് സെലക്ട് ചെയ്ത് എന്നിട്ട് നമുക്ക് മെസ്സേജ് അയക്കുക. അതാവുമ്പോൾ നിങ്ങൾക്കും എളുപ്പമുണ്ട്, എനിക്കും എളുപ്പമുണ്ട്. ചിലർ നമ്മളോട് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർക്ക് ഡൗട്ടുകളാണ്. എത്ര ഡൗട്ടുകൾ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്താലും അവരുടെ ഡൗട്ടുകൾ തീരത്തില്ല. അതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തതുകൊണ്ടാണ്. വീഡിയോയിൽ ഞാൻ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്, എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നതെന്നും എങ്ങനെയാണ് അയച്ചു തരുന്നതെന്നും എങ്ങനെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളും എല്ലാം നമ്മളെല്ലാ വീഡിയോസിലും കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമാണ്. എങ്കിൽ പോലും പലരും മെറ്റീരിയൽ എടുക്കാനായിട്ട് അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കും. ചോദിച്ചതിന് ശേഷം പിന്നെ അവർക്ക് ഡൗട്ടുകളാണ്. ആ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്തടുത്ത ഓർഡേഴ്സ് ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും അല്ല കേട്ടോ, നമ്മളുടെ ഒരുപാട് പേര് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്ത് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പേര് മാത്രമാണ് നമുക്ക് അങ്ങനെ വരാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് അത്രയും വെറുതെ ലോസായി പോവും. പിന്നീട് അടുത്ത കസ്റ്റമേഴ്സിലേക്ക് എത്താനായിട്ട് നമുക്ക് താമസം വരികയും ചെയ്യും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോടൊരു റിക്വസ്റ്റാണ് കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ നിങ്ങൾ നോക്കിയെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ പേയ്മെൻറ്റും പെട്ടെന്ന് തന്നെ ചെയ്യുക. അത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്തത് കാണിക്കുന്ന കിരൺ ബ്രാൻഡിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് കോഡ് സെറ്റൊക്കെ അടിക്കാൻ പറ്റും, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. മറ്റേത് നമ്മളിങ്ങനെ മഞ്ഞയും പച്ചയും നീലയും അങ്ങനെ ആ ഒരു കളർ കോമ്പിനേഷനിലാണ് അത് വരുന്നത്. ഇത് വെറൈറ്റി ആയിട്ട് വരുന്ന വേറെ ഒരു വൈറ്റിലാണ്, ബേസ് കളർ വൈറ്റിലാണ് പല പല പ്രിൻറ്റിലുള്ള ഫ്ലവേഴ്സ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത്. അടുത്ത ട്രെൻഡിങ് ആകാൻ പോകുന്നൊരു ഐറ്റം കൂടെ ആയിരിക്കും ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ടിക്ക് ചെയ്ത് നിങ്ങൾ അയച്ചു തരിക. അടുത്തത് വരുന്നത് 320 വരുന്ന മെറ്റീരിയൽസാണ്. 320 വരുന്ന കോട്ടൻ്റെ മെറ്റീരിയൽസാണ്. 179 രൂപയായിരിക്കും ഹോൾസെയിൽ റേറ്റ് വരിക. 5 പീസ് എടുക്കുമ്പോൾ 189 വെച്ചും 5 പീസ് താഴെ എടുക്കുമ്പോൾ 199 വെച്ചായിരിക്കും ഇതിന് റേറ്റ് വരിക. ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. നമ്മൾ 290 കണ്ട പോലെ തന്നെ വരുന്ന പ്രിൻറ്റുകളാണ്. ഗൗരവിൻ്റെ മെറ്റീരിയലാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറുകൾ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമുക്ക് റിട്ടേൺ കാര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു 3-4 പ്രിൻറ്റുകൾ വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. 320 ആവശ്യപ്പെടുന്ന ഒരുപാട് ആളുകൾ നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതും കൂടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ നിങ്ങൾ കോൾ വിളിക്കല്ലേ കേട്ടോ. കോൾ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഒരുപാട് നമ്പറുകൾ നമ്മുടെ ഫോണിൽ വന്ന് കിടപ്പുണ്ട്. പക്ഷേ നമുക്ക് അതിനൊന്നും റിപ്ലൈ കൊടുക്കാനുള്ള ടൈം കിട്ടത്തില്ല. വീഡിയോ ഇട്ടാൽ ഉടനെ തന്നെ നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരിക്കും. അതിനിടയ്ക്ക് നമുക്ക് കോൾ എടുക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് മാത്രം അയയ്ക്കുക. അപ്പോൾ മെസ്സേജിൽ നമ്മൾ ടോട്ടൽ എമൗണ്ട് പറയുമ്പോൾ നിങ്ങൾ ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളൊരു പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നമ്മൾ എല്ലാം എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ പാക്ക് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് ട്രാക്കിംഗ് ID ഉൾപ്പെടെയുള്ള ഫോട്ടോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ ഹോളിഡേ ആണ്. അതായത് നാളെയും മറ്റന്നാളും ഒക്കെ അവധിയാണ്. അതുകൊണ്ട് തന്നെ 3-ാം തീയതി ആയിരിക്കും നമ്മൾ ഇവിടുന്ന് ഇന്ന് നിങ്ങൾ തരുന്ന ഓർഡേഴ്സ് എല്ലാം അയക്കുക. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇന്നിപ്പോൾ ഓർഡർ ചെയ്താൽ ഉടനെ പലരും ചോദിക്കും നാളെ അയക്കുമോ എന്ന് ചോദിക്കും. നമ്മൾ നോർമലി ഒരു ദിവസത്തിന് ശേഷമാണ് ഇവിടുന്ന് അയക്കാറുള്ളത്. കാരണം നമുക്ക് മെറ്റീരിയൽസൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അയക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു ദിവസം എന്തായാലും ഉണ്ട്. ഇതിപ്പം നമുക്ക് 2 ദിവസം അടുപ്പിച്ച് അവധി വന്നിരിക്കുന്ന കാരണം പോസ്റ്റ് ഓഫീസില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ 3-ാം തീയതി ആയിരിക്കും ഇവിടുന്ന് മെറ്റീരിയൽസ് എല്ലാം ഡിസ്പാച്ച് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കിടിലൻ കളക്ഷനാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റുകളും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ നല്ല പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.